ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ലൈവ് വരുന്നത്. ഞാൻ ഒരു 10K ആയിട്ട് ലൈവ് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇന്ന് പെട്ടെന്ന് ലൈവിൽ വരാനൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമെന്ന് വിചാരിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട്, ഇപ്പോൾ എത്ര ഖത്തറിൽ 9 മണി, അതായത് നാട്ടിലെ ഏകദേശം 11-12 മണിയായില്ലേ. ഓക്കെ, ഞാൻ എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ പോകുമ്പം തന്നെ കുറേ ന്യൂസുകളൊക്കെ കേട്ടിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ അതേ ന്യൂസ്, അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാനൊരുപാട് തമാശയും പിന്നെ നമ്മുടെ വിശ്വാസവും അല്ലാതെ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഈ ചാനലിൽ ഞാൻ പറയലുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഫേസ്ബുക്കിലാണുള്ള ആളുകൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒരു ലൈവ് പോയി വന്ന്, അപ്പോൾ ലൈവ് പോയി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ എനിക്കൊരു എൻട്രി തന്നത് ഈ യൂട്യൂബാണ്. എനിക്ക് മറ്റേതിനേക്കാളും റീച്ചും ഫോളോവേഴ്സും ഒക്കെ വരുന്നത് യൂട്യൂബിലാണ്. അപ്പോൾ എന്തായാലും യൂട്യൂബിലും ഒരു ലൈവ് വരണം എന്ന് ഞാൻ കരുതി. അപ്പോൾ ഇപ്പോൾ ലൈവിലെ ആളുകൾ കുറവായിരിക്കും, ഇല്ല എന്ന് പറയാം. കാരണം എന്നാലും നമുക്ക് പറയാൻ ഉള്ള കാര്യങ്ങൾ നമുക്ക് പറയണമല്ലോ, നമുക്ക് പറഞ്ഞു പോകാമല്ലോ. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇത് വരുന്ന സമയത്ത് അവർ കണ്ടോളും. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ആളുകളോട് വിളിച്ച് പറയണം. അത് എനിക്ക് ഈ ഒരു അടുത്ത കാലത്താണ് ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായത്. പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത്, ഒരു 10ാം ക്ലാസ് +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിലൊക്കെ ഓരോരോ ആളുകൾ മൈക്കൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കലുണ്ടായിരുന്നു. അവർ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വന്ന് മൈക്ക് സെറ്റൊക്കെ വെച്ച് അവരിങ്ങനെ സംസാരിക്കും. അവിടെ ആരും കേൾക്കാനുണ്ടാവില്ല. അവിടെ പിന്നെ അവിടെ കടകളിലുള്ള ആളുകൾ പിന്നെ സ്വാഭാവികമായിട്ടും കേൾക്കണമല്ലോ, ആ കടയിൽ തന്നെയാണല്ലോ അവരുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇതാകും. ഞാൻ ആ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു, ഇവരൊക്കെ എന്താ ചെയ്യുന്നത്, പൊട്ടന്മാർ, ഇവർക്ക് വേറൊരു പണിയുമില്ലേ, അല്ല കേൾക്കാൻ നാലാളുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോൾ ആരും കേൾക്കാനില്ല, ആരും കേൾക്കാനില്ലാതെ എങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നിങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, ഞാനിടുന്നൊരു വീഡിയോ അല്ലെ ഞാനിടുന്നൊരു ലൈവ് അതാര് കാണുന്നു എന്നുള്ളതല്ല, നമുക്ക് ജനങ്ങളോട് ലോകത്തോട് പറയാനുള്ള കാര്യം, നമുക്ക് ധൈര്യസമേതം വിളിച്ചു പറയാനുള്ള ഒരു ഇടം, അത് കേൾക്കേണ്ട ആളുകൾ, ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് കേൾക്കട്ടെ, അത് അവരിഷ്ടം. പക്ഷെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റണം.
ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്ന കമൻ്റായത് കൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. എന്താ പാട്, നല്ല പാട്. ഞാൻ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ എത്തിയപ്പോൾ ഇന്ന് പോകുമ്പം തന്നെ ഒരു ന്യൂസ് കണ്ടിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ആ ന്യൂസിനെ കുറച്ചും കൂടി വിശദമായിട്ടുള്ള ഭാഗം കണ്ടപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ആരോടെങ്കിലും പറയണോ? ഇപ്പോൾ വൈഫിനെ വിളിക്കാൻ നോക്കുമ്പോൾ അവൾ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ തന്നെ പറയാം, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാമല്ലോ, അതിൽ തെറ്റുണ്ട ആളുകൾ പറയട്ടെ, നമുക്ക് തിരുത്താലോ. അപ്പോൾ ആ ഒരു വാർത്ത ഏതാണെന്ന് വെച്ചാൽ, ഇന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഒരു പ്രസവമെടുത്ത് ഭാര്യ മരിച്ച ഒരു സംഭവമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 4 കുട്ടികളോ 3 കുട്ടികളോ ഉണ്ട്. ആ കുട്ടികളൊക്കെ അനാഥമാക്കുന്ന ഒരു സംഗതിയാണ് ഇന്നുണ്ടായത്. ആ പ്രിയപ്പെട്ട സഹോദരിയുടെ മരണം. അത് ഞാൻ ആ വാർത്ത ഉച്ചക്ക് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു, ഓക്കെ. അങ്ങനെ പല വാർത്തകളും നമ്മൾ കാണലുണ്ട്. ഇപ്പം തിരിച്ചു വന്നപ്പോൾ ഇപ്പോൾ റിപ്പോർട്ടിൻ്റെ ഏതൊരു ചാനലിൻ്റെ ഒരു ന്യൂസിൽ ഞാൻ പിന്നെയും കണ്ടു, വേദന കൊണ്ട് പൊളഞ്ഞിട്ട് അവർ കരഞ്ഞു പറഞ്ഞിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ അവർ കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളത്. ഈ ഒരു സമയത്ത് എനിക്ക് തോന്നി, എനിക്ക് പറയാനുള്ളത് ആരോടെങ്കിലും പറയണ്ടേ, പറയണല്ലോ. അപ്പോൾ അത് നമ്മളൊരു ഉത്തരവാദിത്തമല്ലേ, നമ്മളൊക്കെ ആളുകളല്ലേ, നമ്മളൊക്കെ ഷോർട്ട് ആൻഡ് ടൈമിൽ ജീവിച്ച് മരിച്ചു പോകുന്ന ആളുകളാണ്. ആ ഒരു സമയത്തിനുള്ളിൽ നമ്മളെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ നമ്മളൊരാളെ പേടിച്ച് അല്ല അവരെന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് പറയാതെ നിന്നിട്ട് കാര്യമല്ല. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നു. ലൈവിൽ ആരാ ഉള്ളത് അവർ കേൾക്കട്ടെ, അതല്ലെങ്കിൽ നാളെ വരുന്ന ആളുകൾ അവർ കേൾക്കട്ടെ, റെസ്പോണ്ട് ചെയ്യട്ടെ. ഏതായാലും ഞാൻ ഇതിനെതിരെ ഒരു 3-4 ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ആത്മീയ ചൂഷണത്തിനെതിരെ എന്ന് പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സമയത്ത് കുറച്ച് ആളുകൾ, ഞാൻ അറിയുന്ന ആളുകൾ എൻ്റെ പേഴ്സണൽ വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്, കാരണം എൻ്റെ ചാനൽ ഇപ്പോൾ റീച്ച് ഉള്ളതാണ്, അപ്പോൾ അത് പറയുമ്പോൾ നമ്മളെ മതത്തിനും അല്ലാതെയൊക്കെ എഫക്റ്റ് ചെയ്യും, അപ്പോൾ നീ പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു മതത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞാൻ ആ വീഡിയോയിൽ സംസാരിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ ഏതൊരു വീഡിയോയിൽ പറയുമ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എടുത്ത് ചെക്ക് ചെയ്യാം. എനിക്ക് എൻ്റേതായ വിശ്വാസമുണ്ട്, പക്ഷെ ഞാൻ എല്ലാ മതത്തെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ മതത്തിലും ഞാൻ പറയുമ്പോൾ അള്ളാ അള്ളാ ചിലപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് കൊണ്ടാവാം അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ പരമാവധി ദൈവം എന്നാണ് ഞാൻ ഉപയോഗിക്കാൻ ശ്രമിക്കൽ. ഈ ദൈവത്തിൻ്റെ എല്ലാം ഒന്ന് തന്നെയാണ്, അതിന് അർത്ഥങ്ങൾ മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ആളോട് പറഞ്ഞു, ഞാനിങ്ങനെ പറഞ്ഞത് ഒന്ന്, ഞാൻ എല്ലാ വിശ്വാസിയും വെച്ചിട്ടാണ്, നമ്മളൊരു മതത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല. നീ എന്നെ അറിയുന്നത് കൊണ്ടാവാം നീ അങ്ങനെ പറഞ്ഞത്. ഞാൻ അതിൽ പറഞ്ഞൊരു കാര്യം, ഒരാൾ ഒരു കഥ, ചെറിയ സ്റ്റോറിയാണ് ഞാൻ പറഞ്ഞത്. ഒരാൾ ഒരു അമ്പലത്തിൽ നിന്ന് അല്ലെ ഒരു പള്ളിയിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോൾ ആ പുറത്തൊരു യാചകൻ നിൽക്കുന്നുണ്ട്. ആ യാചകൻ ചെറിയൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് പുറത്തേക്ക് വന്ന ആൾ കീശയിലുള്ള ഒരു 10 രൂപ നോട്ടെടുത്ത് ആ കുട്ടിക്ക് കൊടുത്തു. ആ കുട്ടിക്ക് കൊടുത്ത സമയം തൊട്ടടുത്തൊരു ഭണ്ഡാരപ്പെട്ടി അല്ലെങ്കിൽ നേർച്ചപ്പെട്ടി ഉണ്ട്. അതിലേക്ക് ആൾ 500 രൂപ ഇട്ടു. ഈ ഒരു സംഗതി ആ യാചകനായിട്ടുള്ള കുട്ടി കാണുകയാണ്. ഈ ചെയ്തൊരു സംഗതി യാചകനായിട്ടുള്ള കുട്ടി കാണുമ്പോൾ ആ കുട്ടി ദൈവത്തോട് പറയുന്ന ഒരു രസകരമായിട്ടുള്ളൊരു കമൻറ്റ്, നമ്മളെ കുറച്ച് ചിന്തിപ്പിക്കാനുള്ളൊരു കമൻറ്റ്. ആ കുട്ടി ദൈവത്തോട് പറഞ്ഞു, അല്ലയോ ദൈവമേ, എന്നെക്കാൾ വലിയ ദാരിദ്ര്യവാനായിരുന്നോ നീ എന്ന് ഞാൻ അറിഞ്ഞില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഇരിക്കുന്ന ആ ഒരു കുട്ടിക്ക് 10 രൂപയും അവിടെയുള്ള ഭണ്ഡാരപ്പെട്ടി അല്ലെ നേർച്ചപ്പെട്ടിയിലോട്ട് 500 രൂപയിട്ട ആ ഒരു സംഗതി. അപ്പം ഞാൻ ആ ഒരു സ്റ്റോറി പറഞ്ഞത് നമ്മൾ ഒരു പള്ളിക്കോ അമ്പലത്തിനോ ചർച്ചിനൊന്നും ക്യാഷ് കൊടുക്കണ്ട എന്നുള്ളതല്ല. എന്നോട് വന്ന് പറഞ്ഞ ആളുകൾ, ഈ 2-3 ആളുകൾ പറഞ്ഞത് അങ്ങനെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ കാണുന്നത് കൊണ്ട്, പിന്നെ പ്രത്യേകിച്ച് ലേഡീസ് കാണുന്നത് കൊണ്ട് അവർ പലതും കൊടുക്കുന്ന ആളുകളാണ്. അപ്പം നിൻ്റെ കാരണത്താൽ അത് കൊടുക്കാതാവും, നിൻ്റെ ഒരു വാക്കുകൊണ്ട് കൊടുക്കാതായ അതിനുള്ള കുറ്റം ശിക്ഷ നിനക്ക് കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ശിക്ഷ ഉണ്ടെങ്കിൽ ഞാൻ ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. ഞാനവിടെ സമർത്ഥിക്കാൻ ശ്രമിച്ചത് നമ്മുടെ പള്ളിക്ക് ഇതിന് അമ്പലത്തിനൊന്നും കൊടുക്കണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിനർത്ഥം. നമ്മളെപ്പോഴും ആദ്യമായിട്ട് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ഒരു പട്ടിണി കിടക്കുന്ന ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുട്ടിക്കാണ്. കുട്ടിയോ ആരോ ആവട്ടെ, അവരെയാണ് നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. ദൈവത്തിൻ്റെ കാര്യം നോക്കാൻ ദൈവത്തിനറിയാം. അപ്പം ദൈവത്തിന് നമ്മൾ ചെയ്യേണ്ടതുണ്ട്, കാര്യങ്ങളാക്കേണ്ടതുണ്ട്, ഒക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുത്തത് ആ ദാരിദ്ര്യവാനായിട്ടുള്ള ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന ആ ഒരു കുട്ടിക്ക് കൊടുക്കാനുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു സംഗതി, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ മൊത്തത്തിൽ ആ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ആർക്കെങ്കിലും അങ്ങനെ സംശയമുണ്ട്, വീഡിയോ ഉണ്ട്, ചാനലുണ്ട്. ഞാനതിൽ പറഞ്ഞു വെച്ചത് ആത്മീയമായിട്ടുള്ള ഒരു കടന്നുകയറ്റാണ്. ആത്മീയമായിട്ട് ആളുകൾ കടന്നു കയറുകയാണ്. ഇതിൽ കൂടുതൽ ആളുകളും സ്ത്രീകളായിരുന്നു. അപ്പം ഞാൻ ആ ഒരു കണ്ടന്റ് ആ ഒരു രൂപത്തിൽ തന്നെ കൊണ്ടുപോയി സ്ത്രീകളെ ഒന്ന് വിമർശിച്ചിട്ട് കാര്യങ്ങൾ. കാരണം ഞാൻ ഒരുപാട് ചാനലിൽ ഇപ്പോൾ ചർച്ചകളൊക്കെ കാണലുണ്ട്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം നമ്മൾ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളത്, കാരണം ഇതെൻ്റെ വീട്ടുകാരും എൻ്റെ ഭാര്യ വീട്ടുകാരും എൻ്റെ നാട്ടുകാരൊക്കെ കാണുന്നതാണ്. അപ്പോൾ എനിക്കൊരു കളവ് പറയാൻ പറ്റില്ല. കളവ് പറഞ്ഞാൽ ഞാൻ അവരോടൊക്കെ കളവ് പറയും പോലെയാണ്. ഞാൻ അങ്ങനത്തെ ഒരാളായിട്ട് അവർ കാണൂലേ. അപ്പം ഞാൻ ഒരുപാട് പഠിച്ചതിന് ശേഷമാണ് ഓരോരോ വീഡിയോ, തമാശ അല്ലാത്ത കാര്യങ്ങൾ കേട്ടോ ചെയ്യൽ. തമാശ ഞാൻ എൻ്റെ ചാനൽ ചെയ്യലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു വന്നത്, പിന്നെ ആ ഒരു വീഡിയോ ചെയ്തൊരു സംഗതി, ഞാൻ ആ ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്ന് ആ ഇതിൽ പറഞ്ഞത് സ്ത്രീകളാണ് അന്ധമായിട്ട് വിശ്വസിക്കുന്നത്. ഞാനിപ്പോൾ എന്നെ അറിയാത്ത ഒരാളെ മുമ്പിലോട്ട് ഞാനിങ്ങനെ വന്ന് ഒരു തൊപ്പിയോ അല്ലെ വേറെ എന്തെങ്കിലും ഒരു മാല എന്തെങ്കിലുമൊക്കെ ഇട്ട് വന്നിട്ട് രണ്ട് മാഷാ അള്ളയും സുബ്ഹാനല്ലാഹ് നിങ്ങൾക്ക് ദുആ ഇരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ കഷ്ടപ്പാടുകളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും? ദ്വാരക്കാൻ പറയും. ആരെങ്കിലും ദ്വാരുന്നാൽ മതി എന്നുള്ള രൂപത്തിൽ. എന്നാൽ ഇപ്പം നടക്കുന്നത് എന്താണ്? ഈ സൂപ്പർ ചാറ്റൊക്കെ ഓണാക്കി വെച്ച് അതിൽ സൂപ്പർ ചാറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. ഏതായാലും പിന്നെ ഞാൻ കുറേ കമൻറ്റ് വരുന്നുണ്ട്, ഇടയ്ക്ക് ഞാൻ അതിലോട്ട് നോക്കി പോവുകയാണ്. പിന്നെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വന്ന ഒരു കമൻറ്റാണ്, ഞാൻ അന്ന് അതിനെ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, ഞാൻ റിയാക്ഷൻ വീഡിയോസ് കൂടുതൽ ചെയ്യുന്നത് കൊണ്ട്. അതിൽ വന്നൊരു സ്ത്രീ അയച്ചൊരു കമൻറ്റ്, എൻ്റെ ഭർത്താവിന് സ്നേഹം ഉണ്ടാക്കാൻ ദുആ തങ്ങളിപ്പാപ്പ. ഞാൻ ഇല്ലാത്തല്ല സ്ക്രീൻഷോട്ട് എൻ്റെ മൊബൈലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ കാര്യങ്ങളിലായതുകൊണ്ട് ഞാനത് റിയാക്ട് ചെയ്യാണെന്നാണ്, പിന്നെ റിയാക്ട് ചെയ്യാണെന്നാണ്. ഒരു മിനിറ്റ് കേട്ടോ, എനിക്കൊരു കോള് വരുന്നുണ്ട്. പിന്നെ അന്ന് റിയാക്ട് ചെയ്താണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്നേഹം ഉണ്ടാക്കാൻ തങ്ങൾപ്പാപ്പക്ക് പൈസ കൊടുത്ത് ദ്വാരിപ്പിക്കുകയല്ലേ. ഭർത്താവിന് സ്നേഹം ഉണ്ടാക്കാൻ നമ്മളെന്താ ചെയ്യേണ്ടത്? ഭർത്താവ് കയറി വരുമ്പോൾ എത്ര വിഷമത്തോട് കൂടി വരികയാണെങ്കിലും നമ്മളെന്ത് ചെയ്യണം? ഭർത്താവിനൊന്ന് പോയിട്ട് കൈ പിടിച്ച് സ്വീകരിച്ച്, ഭർത്താവ് പല പ്രശ്നത്തിലേക്കും വരുന്നുണ്ടാകുക, സങ്കടത്തിലേക്കും വരുന്നുണ്ടാകുക. അപ്പോൾ ആ ഭർത്താവിനെ കൈ പിടിച്ച് സ്വീകരിച്ച് അവർക്ക് വെള്ളമോ ചായയോ അവരെ കയ്യിലെന്താ ഉള്ളതൊക്കെ വാങ്ങിച്ച് സ്നേഹത്തോടെ പെരുമാറുക. ഭർത്താക്കന്മാർ വീട്ടിലിരുന്ന് സ്നേഹിക്കാനായിട്ട് നിൽക്കല്ല, നിങ്ങളൊക്കെ തീറ്റിപ്പോറ്റുന്നില്ലേ? നമ്മളൊക്കെ അങ്ങനെയല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരാൾക്ക് സ്നേഹം കൊടുത്താൽ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. നിങ്ങൾ കൊടുക്കാത്ത സ്നേഹം തങ്ങൾപ്പാപ്പാക്ക് സൂപ്പർ ചാറ്റ് 100 ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടുന്ന് വീട്ടിലേക്ക് അയച്ചു തരുമെന്നാണ് നിങ്ങൾ വിശ്വസിച്ചത്. അങ്ങനെ ഉണ്ടോ? അങ്ങനെ വല്ലാതെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ അന്ന് സ്ത്രീകളായിരുന്നു പറഞ്ഞത്. ആ സ്ത്രീകളെ പറഞ്ഞ സമയത്ത് ഇന്നിപ്പോൾ വന്ന ന്യൂസ്, ഒരു മണ്ട ശിരോമണി ചെയ്തത് സ്വന്തം ഭാര്യൻ്റെ പ്രസവം, സ്വന്തം ഭാര്യൻ്റെ പ്രസവം. സെയ്ദ് ഭായ് ഇതരെ പിന്നെ സ്വന്തം ഭാര്യൻ്റെ പ്രസവം വീട്ടിൽ നിന്ന് എടുത്തിട്ട് ആ ഭാര്യ മരിച്ചു. ആ ഭാര്യ മരിച്ചെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്ന്, ഭാര്യയ്ക്ക് 3-4 കുട്ടികളുണ്ടായിരുന്നു. ആ 3-4 കുട്ടികൾ അനാഥരായി പോയതാണ്. ഓക്കെ. പിന്നെ മരിക്കുന്ന സമയത്ത് ആ ഭാര്യ കരഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഞാനിപ്പോൾ കണ്ട ന്യൂസാണ്. അതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കരഞ്ഞു പറഞ്ഞിട്ടും അത് ചെയ്തിട്ടില്ല എന്നുള്ളത്.
ഞാൻ എൻ്റെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്ത്രീകളായിരുന്നു വിമർശിച്ചത് എന്നുള്ളത്. അതെനിക്ക് കുറച്ചും കൂടി തിരുത്തേണ്ടതുണ്ട്. സ്ത്രീകൾ പരസ്യമായിട്ട് ഇതുപോലെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പിന്നണിയിൽ പുരുഷന്മാർ കൂടുതലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ലോകം കാണുന്ന ആളുകളാണല്ലോ പുരുഷന്മാർ, ജോലിക്കാണെങ്കിലും അല്ലാതെയും പുറത്തിറങ്ങി വിദേശത്ത് പോയി അല്ലാതൊക്കെ ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരെ വല്ലാതെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാണ്ട് സ്ത്രീകളുടെ സൈഡിലോട്ട് പോയത്. സത്യം പറഞ്ഞാൽ ഇതുപോലെ ഓരോരോ വീട്ടിലും ഉണ്ടാകുമെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഗതികൾ വരുന്ന സമയത്ത്
अस्सलामुअलैकुम भाईजान, कैसे हैं? खैरियत से? ये ऊपर से भेजा है मुझे।
अभी आएगा, अभी
ज़हर लगा हुआ है, वो पीछे आ रहे हैं आपके।
अभी आएगा, अभी आएगा ലൈവ്. അതിൻ്റെ ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്, പിന്നെ ഓഫീസിലുള്ള ആളാണ്. ആളിൻ്റെ ലൈവ് കണ്ടിട്ട് വന്ന. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അന്ന് സ്ത്രീകളായിരുന്നു കൂടുതൽ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ പുരുഷന്മാരും ഉണ്ട് എന്നുള്ളത് ഇതുപോലെ വാർത്തകൾ ഇതിൻ്റെ അടുക്ക് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു സ്ത്രീൻ്റെ പ്രസവം വീട്ടിൽ നിന്ന് എടുത്തു എന്നുള്ളത്. അത് സക്സസ് ആയിട്ടുണ്ടായിരുന്നു അന്ന്. പോലെ പിന്നെ കുറേ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ഓലെ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്തെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഒന്ന് തല്ലി ഓടി അങ്ങനെ ചെയ്യായിരുന്നു. ഇത്രയും ആധുനിക സൗകര്യം ഉണ്ടാവുമ്പോൾ നിങ്ങളെന്തിനാണ് വീട്ടിൽ നിന്ന് പ്രസവം എടുക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ആരെ ബോധ്യപ്പെടുത്താനാണ്? ദൈവത്തിനെ തൃപ്തിപ്പെടുത്താനാണോ? അങ്ങനെയാണോ? ദൈവത്തിനെ നിങ്ങൾ വീട്ടിൽ നിന്ന് എടുത്താലേ തൃപ്തിയാവുന്നുണ്ടോ? നിങ്ങളെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ദൈവം എന്ന് പറഞ്ഞ ആളാരാണ്? എന്നെ നിങ്ങളൊക്കെ പഠിച്ചു വിട്ട ഒരാളല്ലേ ഈ ദൈവം എന്ന് പറയുന്ന ഒരാൾ? കുറേ ആൾ ഹായ് എന്ന് പറയുന്നത്, ഞാൻ അത് ഹായ്ക്ക് റീപ്ലൈ തന്നു കഴിഞ്ഞാൽ ഞാൻ വിഷയം പിന്നെ തുടക്കം മുതൽ പറയേണ്ടി വരും. അപ്പോൾ കേൾക്കുന്ന ആളുകൾക്കൊരു ഇന്നും നാളെയൊക്കെ പിന്നെ വീണ്ടും കേൾക്കുമല്ലോ ഇത്. അതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും നിങ്ങൾ തരുന്ന ഹായ്ക്കും കമൻസിനൊക്കെ റെസ്പെക്റ്റ് ഉണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഈ വീഡിയോ കഴിഞ്ഞിട്ട് എല്ലാവർക്കും റീപ്ലൈ തരും. ഞാൻ ഒരുവിധം ആൾക്കാർക്കൊക്കെ റീപ്ലൈ കൊടുക്കലുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിച്ചു വിടുന്ന ദൈവം നിങ്ങളെ എന്താ പറയുക, ഇവിടെ ശിക്ഷിക്കാനാണ് വിട്ടത്? നിങ്ങളെ ജീവിതത്തിലേക്ക് പറഞ്ഞയച്ചാണ്. അത് നിങ്ങൾ ജീവിക്കുക, ദൈവത്തെ അനുസരിക്കുക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ആ ദൈവത്തോട് നിങ്ങൾ ചോദിക്കുക. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാനിപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റ് ആണെങ്കിൽ ഞാനെന്താ ചെയ്യുക? പഞ്ചായത്ത് പ്രസിഡൻ്റ് ആണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ഒരു കാര്യം നേടണമെങ്കിൽ ആ ഭാര്യ എന്ത് ചെയ്യും? എന്നെ വിളിക്കും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴി നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവർ നാട്ടിലുള്ള ഒരു രാഷ്ട്രീയക്കാരനെ കണ്ട്, അതേപോലെ മെമ്പറെ കണ്ട് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള എൻ്റെ അടുത്തേക്ക് വരികയാണ്. എൻ്റെ ഭാര്യയ്ക്ക് എന്നെ വിളിച്ചാൽ പോരെ? അത്രേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ഇതിൽ എന്നെ ഒരു ബന്ധമില്ലാത്ത ഒരാളാണെങ്കിൽ, തീരെ ബന്ധമില്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ രാഷ്ട്രീയക്കാരനെ കണ്ട് മെമ്പറെ കണ്ട് വരേണ്ടി വരും. പക്ഷെ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് എന്താ അറിയോ? ഞാനൊക്കെ വിശ്വസിക്കുന്നത് എന്താ അറിയോ?
നമ്മുടെ ദൈവം നമ്മളെ പഠിച്ചു വിട്ട് നമ്മളെ ഉപദ്രവിക്കാനല്ല. ദൈവത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്താലും ദൈവത്തിന് നമ്മളെ ഭയങ്കര കാര്യമാണ്. നമ്മളൊന്ന് കരഞ്ഞ് പറഞ്ഞാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. നിങ്ങളൊന്ന് പറയുക, അങ്ങനല്ലേ? ഇപ്പം അടുത്ത് ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പം അടുത്ത് ഒരു ചങ്ങായി, ഒരു ചെകുത്താൻ അഞ്ചാറ് ആൾക്കാരെ വെട്ടി വീഴ്ത്തി അതിൻ്റെ ഉമ്മ മാത്രം രക്ഷപ്പെട്ട് ICUയിൽ നിന്നിരുന്നു. ആ ചെകുത്താനെ ICUയിൽ നിന്ന സമയത്ത് പോലീസ് തെളിവെടുത്ത സമയത്ത് ആ ഉമ്മ പറഞ്ഞ കട്ടുമെന്ന് വീണാണെന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണെന്നറിയാം? ആ മോനോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലേ? ആ മോനോട് ആ ഉമ്മക്കുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. ഈ ഒരു സ്നേഹം മാത്രമാണോ ദൈവത്തിനുള്ളത്? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ആ ഒരു വിഷയം വെച്ചിട്ട് ആ ഉമ്മ ആ മകനോട് കാണിച്ച എത്ര വലിയ, സ്വന്തം കൊല്ലാൻ നോക്കിയിട്ട് ആ ഉമ്മ അങ്ങനെ പറഞ്ഞ ആ കളവ് പറഞ്ഞ് രക്ഷിക്കാൻ നോക്കിയതാണ്. അതിലും വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും നമ്മെ അത്രയും സ്നേഹിക്കുന്ന ദൈവത്തിന് നമ്മളെ ക്ഷമിച്ചൂടെ? ക്ഷമിക്കൂലേ? ആ ഒരു വിശ്വാസം നിങ്ങൾക്കില്ലേ? പിന്നെ ഈ തൊപ്പിയും അതല്ലെങ്കിൽ എന്തെങ്കിലും കുരിശൊക്കെ ഇട്ട് വന്ന് നിൽക്കുമ്പോൾ നിങ്ങളെന്തിനാണ് അതിൽ വീണ് പോകുന്നത്? ദൈവത്തിന് നിങ്ങൾ കൈക്കൂലി എടുത്ത് സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണോ? ദൈവത്തിന് നിങ്ങളെ പണം കൊണ്ടാണോ ദൈവം ജീവിക്കുന്നത്? ഈ പണം ഇതൊക്കെ പഠിച്ചത് ദൈവമല്ലേ? പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് വീണ് പോകുന്നത്? നമുക്ക് നമ്മളെ ദൈവത്തിൽ വിശ്വാസമില്ലാതാവുമ്പോഴാണ് കിണർ കുത്തി കുടി നാട്ടി അതിൽ നമ്മൾ പൈസ ഇട്ടിട്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസവും എല്ലാം തെറ്റിപ്പോകുന്നത്. നമുക്ക് നമ്മുടെ കാര്യം നോക്കിയിട്ട് മുമ്പോട്ട് പോയിക്കൂടെ? നമ്മുടെ വീട്ടുകാർ ഒരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോയിക്കൂടെ? ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കണ്ടേ? ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ ഏത് ദൈവത്തിനെ വിശ്വസിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കല്ല ദൈവത്തിനെ, ആ ദൈവത്തിനെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ആളെ ആ ഒരു പ്രവൃത്തി കൊണ്ട് ആ ഒരു മതത്തിൽപ്പെട്ട ആളുകൾ എത്രത്തോളം ഇപ്പോൾ ക്രൂശിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഞാനടക്കമുള്ള ആളുകൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, എനിക്ക് ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ റൂമിലാട്ടും ഇങ്ങോട്ടും വരിക, ആളെയും കോഡ് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊന്ന് പറയാനുള്ളത്. ഒന്ന്, ഞാൻ അന്നാ പറഞ്ഞ വീഡിയോയിൽ സ്ത്രീകളെ മാത്രമായിട്ടായിരുന്നു പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ മാത്രമല്ല, പുരുഷന്മാരും ഇതിലുണ്ട്. പുരുഷന്മാർ മെയിനായിട്ടുണ്ട്. പരസ്യമായിട്ട് സ്ത്രീകൾ വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിനിടയ്ക്ക് ആ എന്തോ ഒരു തങ്ങൾ, എന്തോ ഒരു നാറ്റക്കേസോ എന്തോ ഒരു തങ്ങൾ പേരില്ലേ, ഞാൻ ആളെ വീഡിയോ ലൈവ് ഒരു ദിവസം ഞാൻ കണ്ടിരുന്നു. അതിൻ്റെ അടിയിൽ ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് ഞാനത് റിയാക്ട് ചെയ്യാൻ വിചാരിച്ചിരുന്നു. ഞാൻ ഈ വീഡിയോ പറഞ്ഞോ എനിക്ക് ഓർമ്മയില്ല.
പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും അത് പറയണ്ട. പിന്നെ ഞാൻ ആ വിഷയം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതുപോലെ നമ്മൾ ഭർത്താവിൻ്റെ സ്നേഹം ഇല്ലെങ്കിൽ തങ്ങളുടെ അടുത്തേക്ക് ഓടണ്ട. അതേപോലെ കടം വീട്ടാൻ നിങ്ങൾ തങ്ങളുടെ അടുത്തേക്ക് ഓടണ്ട. കടം വീട്ടാൻ നിങ്ങൾ ജോലിക്ക് പോവുക, പൈസ ഉണ്ടാക്കുക, സമ്പാദിക്കുക, കടം വീട്ടുക. ഓക്കെ. പിന്നെ നിങ്ങൾ ആരാരും കാണാതെ സ്വന്തം എന്താ പറയുക ബന്ധക്കാരും മിത്രങ്ങളും മക്കളും ഒന്നും കാണാതെ നിങ്ങൾ പ്രയാസങ്ങൾ നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ കരഞ്ഞ് പറഞ്ഞാൽ ആ ദൈവം കേൾക്കും. അങ്ങനെ കേൾക്കൂല നിങ്ങൾക്ക് വിശ്വാസം വരുമ്പോൾ ഇപ്പം അടുത്ത് ഞാൻ ആ പറഞ്ഞ ആ കഥ നിങ്ങൾ ആലോചിച്ചാൽ മതി. ആ ഉമ്മ ആ മോനെ ഇങ്ങനൊക്കെ ചെയ്തിട്ട് മോനോട് പോലീസുകാരോട് പറഞ്ഞെന്താണ്? എൻ്റെ മോന് ഒന്നും ചെയ്തല്ല, ഞാൻ കട്ടുമ്പെന്ന് വീണാണ്. അത്രത്തോളം ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ ഒരു ഉമ്മക്ക് പറ്റുമെങ്കിൽ അതിലേറെ സ്നേഹിക്കുന്ന, നമ്മളെന്ത് പറഞ്ഞാലും തരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവം നമ്മുടെ എത്ര വലിയ തെറ്റാണെങ്കിലും ക്ഷമിക്കുകയും ചെയ്യും, പൊറുക്കുകയും ചെയ്യും. അതേപോലെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ പ്രസവമെടുത്ത കാര്യങ്ങൾ, ഇതിനെതിരെയൊക്കെ കൂടുതൽ വീഡിയോകൾ ഞാൻ ചെയ്യും. എനിക്ക് പെട്ടെന്ന് പറയേണ്ടത് കൊണ്ട് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് വരെ മാറ്റിയിട്ടില്ല, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ കംപ്ലീറ്റ് ആക്കിയെന്നാണ് കരുതുന്നത്. എന്തെങ്കിലും ഓക്കെ അല്ലാത്തതുണ്ട്, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ ഓരോരോ കമൻറ്റ് ഞാൻ നോക്കും, റെസ്പോണ്ട് ചെയ്യും. തീർച്ചയായിട്ടും നാളുകളിൽ പിന്നെ ലൈവുകളിൽ വരും. അതുകൊണ്ട് നിങ്ങളാരും സ്വന്തം വീട്ടിൽ നിന്ന് പ്രസവം എടുക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട. ഇത്രയൊക്കെ ആധുനിക സൗകര്യം ഉണ്ടല്ലോ, പ്രസവം ഹോസ്പിറ്റലുകാരെടുക്കട്ടെ. ഓക്കെ, ബാക്കി നമുക്ക് ദൈവത്തിന് വിടാം. ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷകരൊക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇതിലൊക്കെ പെട്ടുപോകുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ മാക്സിമം നിരുത്സാഹപ്പെടുത്തി കളിയാക്കി പിന്നെ ചീത്ത പറയാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാക്സിമം നിരുത്സാഹപ്പെടുത്തുക. അങ്ങനത്തെ ആളുകളൊക്കെ നാട്ടിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുക. ഒരു വിഷയവും നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം ഇത്തരത്തിലുള്ള മരണം വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള <laughs> ഞാൻ കമൻറ്റിലേക്ക് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വേദനിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഓരോരോ പ്രവൃത്തിയും നന്മക്കാവട്ടെ. അതേപോലെ ഇങ്ങനത്തെ ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയുകയും അവരെ കളിയാക്കി ഏത് രൂപത്തിൽ പിന്തിരിപ്പിക്കാൻ പറ്റും അങ്ങനെയൊക്കെ പിന്തിരിപ്പിക്കുക. നമുക്ക് മുന്നോട്ട് പോവാം. പ്രിയപ്പെട്ട സഹോദരി അത്രയും വേദന സഹിച്ചിട്ടാണ് മരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ന്യൂസുകളിൽ നിന്നൊക്കെ. സഹോദരിക്ക് നല്ലൊരു ജീവിതം ആ പരലോകത്ത് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനാഥരാക്കപ്പെട്ട ആ മക്കളുണ്ടല്ലോ, പിഞ്ചോമനകളുണ്ടല്ലോ, ആ മക്കളുടെ കാര്യം വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ദൈവം അവരുടെ കാര്യത്തിലും നന്മ ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ഒരു നരകത്യ മുന്നിൽ നിന്ന ആ ഒരു ചെകുത്താനുണ്ടല്ലോ, അങ്ങനെ തന്നെ ഞാൻ വിളിക്കുന്നത്, ആളെ ശിക്ഷയുടെ പരമാവധി മുമ്പിലോട്ട് കൊണ്ടുവരികയും ഇനി ഒരാളും അത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് പോവാത്ത രൂപത്തിൽ നമുക്ക് ഈ എന്താ പറയുക, കോടതിൻ്റെ മുമ്പിലും പോലീസുകാരുടെ മുമ്പിലൊക്കെ നമുക്ക് എത്തിച്ചിട്ട് ഇനി ഒരാളും പോവാൻ ഭയക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് ആളെ മുമ്പിലേക്ക് എത്തിക്കണം. നിയമപരമായിട്ട് നമ്മൾ മുമ്പിലേക്ക് എത്തിക്കണം. തുടർന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് ഞാൻ നാളെ ഒഴിവുള്ള സമയത്തൊക്കെ വരാം. ഏതായാലും എൻ്റെ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ കാണുന്ന കുറച്ച് ആളുകളൊക്കെ കാണുന്നുണ്ട്. വളരെയധികം സന്തോഷം. നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടാണ് കൂടുതൽ നമുക്ക് മുമ്പോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നത്. ഓക്കെ, പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്തോ. മനുഷ്യന്മാരാണ്, തെറ്റുപറ്റും. ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ തെറ്റുകളില്ലാത്ത മനുഷ്യരില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷണത്തിനെതിരെ തീർച്ചയായിട്ടും ഞാൻ മുമ്പ് തന്നെ നിൽക്കും. അത് ആര് കൂടെ ഉണ്ടെങ്കിലും ആര് കൂടെ ഇല്ലെങ്കിലും എൻ്റെ സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി അതിൽ കാര്യമില്ലാന്നാണെങ്കിൽ നിങ്ങൾ അതിനെതിരെയുള്ള കമൻസുകളും രേഖപ്പെടുത്താം. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു വിഷയമായിട്ട് അല്ലെ ഈ വിഷയത്തിൻ്റെ കൂടുതലായിട്ട് നമുക്ക് നാളെ കാണാം.